എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ ലൂണ ഇന്നത്തെ മത്സരത്തിൽ കളിക്കുമോ? ഇതാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വാർത്ത. എന്നാൽ ലൂണ ഇറക്കുന്നതിന് ഒരേ ഒരു പ്രശ്നം മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് താരത്തിന്റെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ പരിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നുമല്ല. അദ്ദേഹത്തിന് ഒരു യെല്ലോ കാർഡ് കൂടി ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പ്ലേ ഓഫ് മത്സരം നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ആദ്യ ഇലവനിൽ താരം ഇടം പിടിക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. എന്നാൽ സെക്കൻഡ് ഹാഫിന്റെ അവസാന നിമിഷങ്ങളിലൊക്കെ താരം ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ അവസാന 15 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ ആയി താരത്തെ ഇറക്കാനുള്ള സാധ്യതകളാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് മുന്നോടിയായി താരത്തിനൊരു പ്രാക്ടീസ് മാച്ച് എന്നതുപോലെ അവസാന 15 മിനിറ്റ് താരത്തെ കോച്ച് ഇറക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അല്ലാതെ ആദ്യ ലെവലിലൊന്നും ലൂണ ഇടം പിടിക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. അതിന്റെ പ്രധാന കാരണം അദ്ദേഹത്തിന് ഈ മത്സരത്തിൽ ഒരു യെല്ലോ കാർഡ് ലഭിച്ചാൽ പ്ലേ ഓഫ് മത്സരം നഷ്ടമാകും, സസ്പെൻഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യ ലെവലിലൊന്നും ലൂണയെ ഇവാൻ വുക്കോമനോവിച്ച് ഇറക്കുകയില്ല. കാരണം ലൂണയെ അത്ര ആവശ്യമാണ് നമുക്ക് പ്ലേ ഓഫ് മത്സരങ്ങൾക്ക്. കാരണം പരിക്കുകളിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൂണയുടെ ആവശ്യം ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യം തന്നെയാണ് പ്ലേ ഓഫ് മത്സരങ്ങളിൽ. അതുകൊണ്ട് തന്നെ ലൂണ ഇന്നത്തെ മത്സരത്തിൽ അവസാന 15 മിനിറ്റോ മറ്റുമായിരിക്കും കളിക്കാൻ ഇറങ്ങുക, ഇന്നത്തെ മത്സരത്തിൽ കളിക്കുന്നുണ്ടെങ്കിൽ. എന്നാലും ആദ്യ ലെവലിലൊന്നും കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല.